Aneesh എന്തൊരു മനുഷ്യനാണടോ, ഇന്നും പവർഫുൾ ആയിട്ടാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് കൊളാക്കിയത് തന്നെ ഒരു പക്ഷേ അതിൽ പകുതിയെങ്കിലും അനുമോൾക്ക് ചെറിയൊരു പങ്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു റിയൽ ഫാക്ടറിങ് ഒന്നുമല്ല, അവിടെ ആളുകൾ ഒരു ടാസ്ക് എന്ന രീതിയിൽ ചെയ്യുന്നതാണ്. അതിൽ കുറച്ചെങ്കിലും വിട്ടുവീഴ്ച അനുമോളുടെ ഭാഗത്തു നിന്നെങ്കിലും വേണം. പക്ഷേ അനുമോൾ വിട്ടുവീഴ്ചക്ക് തയ്യാറായില്ല. ജിഷിൻ കഴിഞ്ഞ ദിവസം തയ്യാറായെങ്കിൽ പോലും അതിന് അനുമോൾ തയ്യാറായില്ല. യാഥാർത്ഥ്യം എന്തെന്നാൽ യഥാർത്ഥ QC ഒന്നും ഇങ്ങനെ പെരുമാറില്ല എന്നുള്ളതാണ്. അനുമോള് ഒരു കുപ്പിയിൽ ഒരു മുടി കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി കൊണ്ടുവന്ന മുഴുവൻ കുപ്പിയും റിജക്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവർക്ക് ആർക്കും പോയിന്റ് കിട്ടരുത് എന്നുള്ള ഒരു ഷാഢ്യം അനുമോൾക്കുണ്ടോ എന്നൊരു സംശയം. Aneeshിൻ്റെ ഭാഗത്ത് വന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Aneesh ഇന്നലെ പെരുമാറിയത് നമ്മൾ കണ്ടതാണ്. അയാൾ അത്രയും താഴ്ന്ന് താഴ്ന്ന് നിന്നതിന് ശേഷം അവസാനം പൊട്ടിത്തെറിച്ചതാണ്. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, കാരണം പ്രൊമോയിൽ വന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. Aneesh കയ്യിൽ നിന്ന് പോയി. ഇതാണോ Aneeshിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്നുള്ളതും ഒരു ചർച്ചയാണ്. ഇതാണ് യഥാർത്ഥ സ്വഭാവം എങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ ഈ ഒരു പിൻഫലമെല്ലാം കുറയുമോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ അയാളുടെ കൂടെ ആളുകൾ നിൽക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അങ്ങനെ ഇങ്ങനെയൊന്നും വൃത്തികേടുകളോ തെറിയോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് 2 ദിവസങ്ങളായിട്ട് പൊട്ടിത്തെറിക്കുന്നതും കാണുന്നുണ്ട്. ഷാനവാസും ഇപ്രാവശ്യം മറ്റൊരു കമ്പനിയുടെ മുതലാളിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ആര്യനും. ഇതിൽ വേറൊരു കാര്യം വിട്ടുപോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവീൻ എന്ന് പറയുന്ന വ്യക്തിയെ നേരിട്ടിട്ട് ബിഗ്ഗ് ബോസ് തന്നെ ജയിലിലേക്ക് അയച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അയാൾ Aneeshിൻ്റെ വെള്ളം പോലും എടുത്ത് കുടിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ആളുകളെല്ലാവരും ചേർന്നുകൊണ്ട് അത് നശിപ്പിക്കാനും തുടക്കത്തിലേ ശ്രമിച്ചു എന്നുള്ളതാണ്. വലിയ പ്രശ്നം നടക്കുമ്പോൾ അയാൾക്ക് തീറ്റ തീറ്റ എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ബിഗ്ഗ് ബോസ് അതുകൊണ്ടൊക്കെ തന്നെ അയാളെ എടുത്ത് നേരെ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, Aneesh എന്തുകൊണ്ടാകാം ഇങ്ങനെ ഇന്ന് പ്രവർത്തിച്ചിട്ടുണ്ടാവുക? അതെന്തായാലും ഇന്നത്തെ എപ്പിസോഡിലും ഉണ്ടാവും. അതുപോലെ തന്നെ ലൈവിൽ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ ചായ കുടിച്ച് പരദൂഷണവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. Aneesh ഇത് ചെയ്യാനുള്ള കാരണങ്ങൾ നമുക്ക് പ്രൊമോ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അനുമോളുടെ ബിഹേവിയർ തന്നെയാണ് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഇത്ര സീരിയസ് ആയിട്ട് ഈ ഗെയിമിൽ ഒരു QC പ്രവർത്തിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഇനി ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കമ്പനിയിലാണ് കുപ്പികൾ കച്ചവടം ചെയ്തിട്ടുള്ള ഏജൻറ്റുമാർ QCയുടെ അടുത്ത് വന്ന് ബഹളം വയ്ക്കുക? അപ്പോൾ മൊത്തത്തിൽ പൊട്ടത്തരാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗെയിം കിട്ടിയാൽ ആ ഗെയിം എത്രത്തോളം മനോഹരമാക്കാമെന്നും അത് എങ്ങനെ കളിക്കാമെന്നും അവിടെയുള്ള ഒരെണ്ണത്തിനും യാതൊരു ബോധവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കോമഡിയാണ്. ചില സമയത്തൊക്കെ ബിഗ് ബോസിൽ ലൈവ് ഇരുന്ന് കാണുമ്പോൾ ചിരിച്ച് ചിരിച്ച് ഒരു വിധാവും എന്നുള്ളതാണ്. എന്തായാലും പ്രൊമോ വന്നപ്പോൾ അതിൽ ഷാനവാസും ആര്യനും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാണുന്നില്ല. പക്ഷേ ആ കുപ്പി വലിച്ചെറിഞ്ഞതോട് കൂടിയിട്ട് ഏജന്റുമാർ ഓടി വരുന്നുണ്ട്, ഷാനവാസ് പിറകിൽ നിന്ന് നോൽക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ വലിയൊരു കച്ചറ അവിടെ നടക്കാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളതാണ്.
ബിഗ് ബോസ് കൃത്യമായിട്ട് അനുമോൾക്ക് ഈ കാര്യമൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂസി ഇത്രമാത്രം ഗൗരവം കാണിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. റിയൽ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ഇത്രമാത്രം ഇല്ല എന്ന് നമുക്കറിയാം അല്ലേ? ഇവിടെ സാബുമോനെയാണ് ജിഷിനെ മാറ്റിയിട്ട് മറ്റൊരു ക്യൂസി ആക്കി എടുത്തിട്ടുള്ളത്. ഈ സാബുമോൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകളുടെ അഭിപ്രായം എന്താണോ അതിനോട് വാല് പിടിച്ച് നിൽക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് സ്വന്തമായിട്ട് അഭിപ്രായമില്ലാത്ത ഒരാളാണ്. അത് നമ്മൾ നോമിനേഷനിൽ വന്ന സമയത്തും കണ്ടതാണ്. നോമിനേഷനിൽ Aneeshൻ്റെ പേര് എടുത്തിട്ടത് ബാലിഷമായിട്ടുള്ള ഒരു ഇതായിട്ട് തന്നെ ഞാനും കണ്ടിട്ടുള്ളത്. ഓക്കെ, എന്തായാലും പ്രൊമോ ഒക്കെ നമ്മൾ കണ്ടു, വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. വീണ്ടും മാസമായിട്ട് Aneesh അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Aneesh തന്നെയാണ് ഒരു പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിലെ ചർച്ചയായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഷാനവാസും, ഇവരെ രണ്ടുപേരും ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൽ കോൺട്രവേഴ്സികൾ നടക്കുന്നത്. എന്നാൽ അവിടെ ഒരു ലവ് ട്രാക്ക് എന്ന രീതിയിലുള്ള ഒരു പൊറോട്ട് നാടകം അവിടെ ജിസേലും അതേപോലെ ആര്യനും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ നൂറയും ആദിലയുടെ ഒരു ഭാഗം നടക്കുന്നത്. ഇതിൽ കൃത്യമായിട്ട് ഗെയിം കളിക്കാൻ ആർക്കും അറിയില്ല എന്ന കാര്യം നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന ഓരോ ടാസ്കിൽ ഇവർ അപ്രോച്ച് ചെയ്യുന്ന രീതി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. കുറേ ബോധമില്ലാത്ത ആളുകളെ ഇപ്രാവശ്യം ഇവർ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പ്രൊമോയിൽ കണ്ടതുപോലെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുമെന്ന് ചോദിച്ചാൽ ഈ promo is not a promise എന്ന് വേണമെങ്കിൽ പറയാം. പ്രൊമോ ശരിക്കും ഒരു ചെറിയ കഷ്ണം മാത്രവും കാണിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ Aneeshൻ്റെ ഭാഗത്ത് ഇത്രമാത്രം പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടാവുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ എപ്പിസോഡൊന്ന് കാണൂ. ഞാൻ ലൈവിൽ കണ്ടിട്ട് എന്താണ് അവസ്ഥ എന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, മരണമാസമായിട്ട് അങ്ങനെ ആ ചെങ്ങായി അവിടെ എന്തൊക്കെയോ പൂണ്ട് വിളയാടുന്നു എന്നല്ലാതെ എന്ത് പറയാനാണല്ലേ. അപ്പോൾ വീണ്ടും വരാം പുതിയ അപ്ഡേഷൻസുമായി. അതുവരേക്കും സന്ദീപ് ടപ്പാൾ സൈനിങ് ഓഫ്.